ഇന്നൊരു ഫുൾ മീൽ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത് ചോറും പിന്നെ പിന്നെ ഇതാ കത്തിരിക്ക പൊരിച്ചതും പിന്നെ ക്യാബേജും ക്യാരറ്റും പയറൊക്കെ വെച്ച് ചെയ്യുന്നൊരു തോരൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് നാളെ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നും കൂടെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു Prawns ഫ്രൈയും പിന്നെ വട്ട കുമ്പളങ്ങ വെച്ചിട്ടുള്ളൊരു മോര് കറിയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അതൊരു സ്പെഷ്യലാണ് കേട്ടോ ആ ഒരു കറി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മോര് കാച്ചിയതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പം ഞാൻ ദാ ഇവിടെ വട്ടക്കുമ്പളങ്ങ, ഇവിടെ നമ്മുടെ നാട്ടിൽ അങ്ങനെ വലുതായിട്ട് കാണാത്തൊരു ഐറ്റമാണേ. അപ്പം അതാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറത്തുള്ള ആ ഒരു തോടും ഉള്ളിലുള്ള ആ ഒരു സീഡൊക്കെ മാറ്റണേ. ഇതിൻ ഇതിൽ വന്നിട്ട് കുറച്ചേ കാണുള്ളൂ കേട്ടോ. അത് ഒരുപാടങ്ങ് നമ്മൾ സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന കുമ്പളങ്ങ അത് ഒരുപാട് ഇങ്ങനെ ചത കാണുമല്ലോ, അങ്ങനെ കാണൂല, ചെറുതായിട്ട് കാണുള്ളൂ. പിന്നെ ഉള്ളിലുള്ള ആ ഒരു സീഡും വേസ്റ്റൊക്കെ കുറച്ച് കൂടുതലാണ്. അതൊക്കെ നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. അതിൻ്റെ പുറത്തുള്ള തോടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ തന്നെ ഡയറക്റ്റായിട്ട് വെള്ളത്തിലേക്ക് ഇടാം. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള പച്ചക്കറിയൊക്കെ വെള്ളത്തിലേക്ക് തന്നെ അരിഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതിനൊരു കറ ചുവ ഉണ്ട്, ആ ഒരു ചുവ മാറാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഇതാ ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. സാധാരണ വെള്ളരിക്കൊക്കെ പറിച്ച് വെള്ളരിക്കയുടെ അത്ര ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ നാട്ടിലേക്കുള്ള കുമ്പളങ്ങയുടെ ഒരു ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാലും ഇല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. സാധാരണ നോർമൽ ഒരു കുമ്പളങ്ങ. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് കഴുകി, ചെറിയ കുറച്ച് വലിയ പീസായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. കഴുകിയതിന് ശേഷം ഒരു മൺചട്ടിയിലോട്ട് മാറ്റി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർത്തിട്ട് അതൊന്ന് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. ഇനി കുറച്ച് പച്ചമുളകും കറിവേപ്പിലൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗാർഡൻ ഏരിയയിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ സപ്പോർട്ട് ഇഷ്ടം പോലെ പിടിക്കുകയും, പക്ഷെ ഒരെണ്ണം പോലും നമുക്ക് കഴിക്കാൻ കിട്ടൂലേ, എല്ലാം വവ്വാൽ കൊണ്ടുപോകും. അപ്പോൾ അത് ആ കറിവേപ്പിലൊക്കെ ഒന്ന് പറിച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും വേണം. എനിക്ക് പച്ചമുളക് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതാ കുറച്ച് ഉണ്ടമുളകും അങ്ങനെ കാന്താരി മുളകൊക്കെ ഉണ്ടേ. ഈ ഒരു ഉണ്ടമുളക് നമ്മൾ താളിക്കാനൊക്കെ എടുക്കില്ല, ആ ഒരു മുളകിൻ്റെ വിത്തിട്ടിട്ട് പൊടിപ്പിച്ചതാണ്. വലിയ എരിവൊന്നുമില്ല കേട്ടോ ഈ ഒരു മുളക്. ഞാൻ പച്ചയ്ക്ക് അരിച്ചിട്ടുണ്ട്, അതുപോലെ പഴുത്തിട്ടും ചമ്മന്തിക്കൊക്കെ എടുത്തിട്ടുണ്ട്. വലിയ എരിവൊന്നുമില്ല, അങ്ങനെ മണമൊന്നുമില്ലാത്തൊരു മുളകാണ്. വെറുതെ ഒരു ഭംഗിയാണെന്ന് തോന്നി ഈ ഒരു മുളകിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഫ്ലേവറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു വികാരമില്ലാത്തൊരു മുളകെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഒരു മുളകാണ് കേട്ടോ ഇത്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞാൻ അതാ നേരെ കിച്ചണിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ ഞാൻ കുറച്ചും കൂടെ ആ ഒരു മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൽ ഓൾറെഡി നമ്മുടെ സാധാരണ എരിവുള്ള പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ തൊണ്ടൻ മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു മൂന്നാല് ആ ചെറിയ ഉണ്ട മുളക് എടുത്തില്ല, വലിയ എരിവൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടതാണ് അതും. പിന്നെ ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് തോരനും ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ടൊന്ന് എടുക്കാം. പിന്നെ അവിടെ ക്യാബേജ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഇങ്ങനെ മുറിച്ചതിന് ശേഷം പിന്നെ രണ്ടാമത് പിന്നെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുക്കും. ഇനി ഇത് കഴുകിയാണ് കേട്ടോ എടുക്കുന്നത്. എപ്പോഴും ഞാൻ ക്യാബേജിനെ ആ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കും. ഒന്നുകിൽ നമ്മൾ വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് മുക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അങ്ങനെ മുക്കി വെച്ചതിന് ശേഷം കഴുകിയെടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താലും മതി കേട്ടോ. കഴുകിയതിന് ശേഷം ഒരു സ്ട്രെയിനറിലോട്ട് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഇത് ക്യാരറ്റും കൂടെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ റൈസിൽ റൈസ് വേവിക്കാനുള്ള വെള്ളം കുക്കറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് ചേർത്തെടുക്കാം. ഈ അരി ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ചിട്ടാണ് കേട്ടോ ഞാൻ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചു കൊടുക്കുന്നത്. അതവിടെ നിന്നൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ആ ഒരു മോര് കറിക്കുള്ള ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും പിന്നെ ഒരു രണ്ട് രണ്ടര കൈപ്പിടിയോളം തേങ്ങ, അത് ഏകദേശം ഒരു ഒന്നര കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് ഒരു കപ്പോളം തേങ്ങ ചിരകി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് നമുക്ക് കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇതിലേക്ക് ഇട്ടിട്ട് അരയ്ക്കാം. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പച്ചമുളക് അത്യാവശ്യം. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ആ ഒരു അരി ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ കുക്കറിലേക്ക്, അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചെടുക്കാം. രണ്ടോ മൂന്നോ വിസിലാവുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതിനിടയ്ക്ക് ഇതാ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ട്, ഈ കുമ്പളങ്ങ കുറച്ച് ടൈം എടുക്കും കേട്ടോ വെന്ത് വരാൻ വേണ്ടി. നമ്മൾ സാധാരണ വെള്ളരിക്കോ സാധാരണ നമ്മുടെ കുമ്പളങ്ങയെ പോലെ പെട്ടെന്ന് റെഡിയാവില്ല. കുക്കറിലാണെങ്കിൽ രണ്ട് മൂന്ന് വിസിൽ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്താലും മതിയാകും. ഇത് കുറച്ച് ടൈം എടുത്തു കേട്ടോ ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്, വെന്ത് വരാൻ വേണ്ടിയിട്ട്. കുറച്ചിങ്ങനെ ഒരു ഹാർഡ് പോലെ ആയിരുന്നു കേട്ടോ, ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നായി വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്കിങ്ങനെ ഇങ്ങനെ കടിച്ചിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് അങ്ങ് ഉടച്ചെടുക്കുന്നതിനേക്കാൾ ഇങ്ങനെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഞാൻ അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ആ ഒരു അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് നമുക്ക് മിക്സി ജാറിൽ നിന്ന് അടിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകും. പിന്നെ നമുക്കിതിലേക്ക് ഇതാ ചെറിയൊരു മധുരത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ശർക്കര പാനി ഞാൻ ഓൾറെഡി ഉരുക്കി അരിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അത് ഫ്ലെയിം ഓഫ് ചെയ്തു. ഈ ഒരു അരപ്പ് അരച്ചിട്ടുള്ള ആ ഒരു ജാറിലേക്ക് തന്നെ ഒരു കപ്പ് നല്ല പുളിയുള്ള തൈരാണ്. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെക്കുമ്പം നല്ല പുളിയുള്ള തൈരെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലും ആ ഒരു കറിക്ക് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വേറെന്തോ ടേസ്റ്റ് വരും കേട്ടോ ആ ഒരു കറിക്ക്. എനിക്ക് പറഞ്ഞു തരാണ്ട് അറിയില്ല. അപ്പം ഇങ്ങനെയുള്ള കറിയൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് അത്യാവശ്യം പുളിയുള്ള തൈര്, നല്ല നാടൻ തൈര് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. ആ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു തൈര് അടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ചട്ടിയുടെ ചെറിയൊരു ചൂടിലിരുന്നിട്ട് ആ ഒരു ചൂട് മതി, നമ്മൾ ചൂടാക്കുകയൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും എണ്ണ വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് ചെറിയുള്ളി വട്ടത്തിൽ മുറിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാം.
അപ്പോൾ അത് ഏകദേശം ആയി വരുന്ന സമയത്ത് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്തെടുക്കാം. പിന്നെ അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, നമ്മൾ സാധാരണ എരിവുള്ള മുളക് പൊടിയോ അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഒരു കറിക്ക്. എന്നിട്ട് നമുക്കത് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതാ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മളെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഒഴിച്ചിട്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കും. ആ ഒരു ഫ്ലേവർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ കഴിക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതിയാകും. കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് Thoran തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കടായിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും പിന്നെ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജും ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ ഒരു സവാള, ചെറിയൊരു സവാള എടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പോളം പയറ് പരിപ്പാണ് നന്നായിട്ടൊന്ന് കഴുകി അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടപ്പുകൊണ്ട് അടച്ചിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയിലോട്ട് മൂന്നാലല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ഒന്ന് ഒതുക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു പരിപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം മാത്രം നമുക്കൊരു അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. വേണമെങ്കിൽ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ചിട്ട് അടപ്പുകൊണ്ട് അടച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചിരുന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചൊന്ന് എടുത്താലും മതി. അപ്പോൾ Thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കത്തിരിക്ക ഫ്രൈ ആണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതേ ഒരു കത്തിരിക്ക ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നന്നായിട്ട് ഈ ഒരു കത്തിരിക്ക ഒന്ന് കഴുകി എടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് തീരെ അങ്ങ് ഒരുപാട് കനം കുറയ്ക്കണ്ട, എന്നാൽ തീരെ കട്ടിക്ക് വേണ്ട, ആ ഒരു പാകത്തിനൊന്ന് നൈസായിട്ടൊന്ന് മുറിച്ചെടുക്കാൻ കേട്ടോ. ഈ ഒരു പാകത്തിന് മതി, ഒരുപാട് അങ്ങ് കട്ടി കൂടണ്ട, കട്ടി കുറയുകയും വേണ്ട, ആ ഒരു പാകത്തിനൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് കറയുടെ ഒരു അംശം കാണും. അത് പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതായി ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കത്തിരിക്ക മൊത്തത്തിലൊന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെക്കാം. ഒരു അറേഴ് മിനിറ്റ് ആവുന്ന സമയത്തിന് അത് ഇതുപോലെ കറയൊക്കെ ഒന്ന് അതിന്ന് ഇളകി കിട്ടും. എന്നിട്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകിയിട്ട് നമുക്കിതെടുക്കാം. അപ്പോൾ ഞാനതാ കത്തിരിക്കയൊക്കെ ഒന്ന് കഴുകി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു മാരിനേഷന് വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് സാമ്പാർ പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് മുളക് പൊടി, എല്ലാം കുറച്ച് കുറച്ച് മതി, ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് ഒരു നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. നാരങ്ങ നീരായിരുന്നാലും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു പേസ്റ്റ് പോലെ ഒന്ന് ആക്കിയെടുക്കണം. ഈ ഒരു മസാല നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. സാമ്പാർ പൊടി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്ലേവർ ഭയങ്കര ഒരു പ്രത്യേകതരൊരു ഫ്ലേവറായിരിക്കും കേട്ടോ. ഇതിനിപ്പോൾ ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ആ ഒരു മസാല എല്ലാം ഒരു കത്തിരിക്കയുടെ മുകളിലോട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഒരു എത്രത്തോളം കത്തിരിക്ക എടുക്കുന്നതിനനുസരിച്ചിട്ട് മസാലയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരെണ്ണ ഒരു കത്തിരിക്ക എടുത്തിട്ടുള്ളേ, ഒന്ന് മാത്രമാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മസാല ഒന്ന് പുരട്ടിയൊന്ന് മാറ്റി വയ്ക്കാം.
ഈ ഒരു വെജിറ്റേറിയൻസൊക്കെ ഈ ഒരു ഐറ്റംസ് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും കേട്ടോ. തൈരും കൂട്ടിയിട്ട് തൈരും ഈ ഒരു കത്തിരിക്ക പൊരിച്ചത് അല്ലെങ്കിൽ കോവയ്ക്ക പൊരിച്ചതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഏകദേശം കറക്റ്റ് ടേസ്റ്റ് വരുന്നൊരു സംഭവമാണേ. നമ്മളീ മീൻ ഇറച്ചിയൊക്കെ സ്ഥിരം കഴിക്കുന്ന നമുക്കിതൊക്കെ എന്തല്ലേ, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടൊന്ന് അങ്ങനെ റെസ്റ്റ് ആകാനൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ചോറും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് ഊറ്റി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാൻ വെച്ച് ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിറയെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മുക്കി പൊരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ രണ്ടും അല്ലാത്ത പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മളതായി ഒരു മസാല പുരട്ടി വെച്ച ഐറ്റംസൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കണേ. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൊടിയൊക്കെ കരിഞ്ഞിട്ടൊരു അലമ്പ് ടേസ്റ്റായി പോകും. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നും ഒരു സൈഡ് ഇങ്ങനെ മുരിഞ്ഞു വരുന്ന സമയത്ത് തിരിച്ച് വെച്ച് കൊടുക്കണേ. രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് പ്രോൺസിനെ ഒന്ന് മാരിനേഷൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. തലേദിവസം ചെയ്ത് വെച്ചതാണേ. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു ആ ഒരു മാരിനേഷൻ ചെയ്തിട്ടുള്ള പ്രോൺസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ, ഉപ്പ്, പെരിഞ്ചീരകം, പിന്നെ മുളക് പൊടി ഇത്രയും ഇത്രയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചതും ഒന്ന് രണ്ട് തട്ട് കറിവേപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഇതാ ഒരു കത്തിരിക്കയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ആയി വന്നതിനെ ഞാൻ ആദ്യം അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് തണുക്കുന്ന സമയത്തൊന്ന് കുഴഞ്ഞ പാകത്തിനിരിക്കും, അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഒരു മോര് കറിയാണ്. അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് വേണം നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ലഞ്ചൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്ന് പ്ലേറ്റിലോട്ടൊന്ന് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ ഒരു കറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ്, തനി നാടനായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ എല്ലാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.